നമസ്കാരം. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കുകയും കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് വിവിധങ്ങളായിട്ടുള്ള ചികിത്സകളെല്ലാം നടത്തിയതിൻ്റെ വെളിച്ചത്തിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്നത് വഴി മുമ്പുണ്ടായിരുന്ന ജോലികൾ യാത്ര ചെയ്തുകൊണ്ടും ചർച്ചകളെല്ലാം ചെയ്തുകൊണ്ടും കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും എല്ലാ കാര്യങ്ങൾക്കും ഒരു തുടക്കം കുറിക്കാൻ അവസരം മാർച്ച് മാസത്തിൽ വന്നു ചേരും. ഒരു പക്ഷേ ചില ജോലിക്കാരൊക്കെ ആശയവിനിമയങ്ങൾ നടത്തിയതിലുള്ള അപാകതകളൊക്കെ തീർത്തും കൊണ്ട് ഈ മാർച്ച് മാസത്തിൽ മുമ്പുണ്ടായിരുന്ന കർമ്മ പദ്ധതികളൊക്കെ തന്നെ ഏകദേശം അതേ നിലയിൽ എത്തിച്ചേർക്കുവാൻ സാധിക്കും. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാനിടയുണ്ട്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരുന്നത് വഴി ആശ്വാസമുണ്ടായിത്തീരും. വിദേശത്ത് താമസിക്കുന്ന ചിലർക്ക് സ്ഥിരം താമസിക്കുവാനൊരു അനുമതി ലഭിക്കുവാനിടയുള്ളത് കൊണ്ട് മാർച്ച് മാസത്തിൽ ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെച്ചും കൊണ്ടും മറ്റു ചിലർക്ക് ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ പുണ്യതീർത്ഥ യാത്രകളെല്ലാം മാറ്റിവെച്ചും കൊണ്ടും മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനോ അതിനുവേണ്ടി വിഭാവനം ചെയ്യുവാനോ സാധ്യതയുണ്ട്. യുക്തിയുക്തമായിട്ടുള്ള സമീപനം ഏതൊരു വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാർച്ചിലും മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസകാലങ്ങളിൽ നടക്കുന്ന പരീക്ഷകളിലെല്ലാം തന്നെ വളരെ നല്ല നിലയിൽ പരീക്ഷ എഴുതാൻ സാധിക്കുന്നത് വഴി സമാധാനവും ആശ്വാസവും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടായിത്തീരും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് തൊഴിൽ മണ്ഡലങ്ങളിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടായിരുന്നു. എന്നാൽ വരവും ചെലവൊക്കെ തുല്യമായിരുന്നു. ഇതിൻ്റെ വെളിച്ചത്തിൽ ചില വിഭാഗങ്ങളെല്ലാം ഒഴിവാക്കി വിൽപ്പന ധാരാളം നടക്കുന്ന മേഖല ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അനുഭവഫലമുള്ള മേഖലയിൽ പ്രവർത്തിക്കാനുമുള്ളൊരവസരം ഉണ്ടാവും. കരാർ ജോലികൾ ഏറ്റെടുക്കുന്നവർക്കാണെങ്കിൽ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ ഏറ്റെടുക്കുവാനും ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാനും സാധ്യതയുണ്ട്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനിടയുള്ളത് കൊണ്ട് ഒരുപക്ഷെ എല്ലാം സാധിക്കുകയില്ലയോ എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവാം. പക്ഷെ എല്ലാം സമയബന്ധിതമായിട്ട് തന്നെ ചെയ്തു തീർക്കുന്നത് വഴി ആത്മവിശ്വാസം വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം വന്നു ചേരും. അർഹതയുള്ളവരെ അനുമോദിക്കുന്നതിൽ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. ബന്ധുമിത്രാദികളുടെ അകാല വിയോഗത്തിൽ അതീവ ദുഃഖം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്.
വാഹനം മാറ്റി വാങ്ങുവാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറി കൂടുതൽ സൗകര്യമുള്ള ഒരു ഗൃഹം അവിചാരിതമായിട്ട് കണ്ടെത്തുകയും അത് വാങ്ങുവാനായിട്ട് രേഖാപരമായിട്ടെല്ലാം സസൂക്ഷ്മം പരിശോധിക്കുവാനും അതിനുവേണ്ടി തയ്യാറാകുവാനും സ്വല്പം പണം സ്വരൂപിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഗഡുക്കളായിട്ട് അയച്ച് അടച്ചു തീർത്താൽ മതി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതുവാനും സാധ്യതയുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകുവാൻ സാധ്യത കാണുന്നുണ്ട്. വ്യാവസായികമായിട്ടുള്ള മേഖലയിൽ പല വിധത്തിലുള്ള അപാകതകളും വന്നു ചേരുന്നത് വഴി ഉൽപ്പന്നങ്ങളെ പ്രതികൂലമായി ബാധിക്കുവാനിടയുള്ളത് കൊണ്ട് ഇനി മുതൽ വ്യവസായത്തിന് പണം മുതൽ മുടക്കിയാൽ നേട്ടം വളരെ കുറയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലഭിച്ച വിലയ്ക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാകുവാൻ ഇടയുണ്ട്. ഉദ്യോഗത്തിലിരിക്കുന്ന പലർക്കും ഇനി മുതൽ ഈ ഒരു തസ്തിക അഞ്ചാറ് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും നിലവിലുള്ള പഠിച്ച വിദ്യ ഒന്നും തന്നെ ഭാവിയിലേക്ക് ഇനി ഉപകാരപ്രദമായി തീരുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ഭാവിയിലേക്ക് ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. എന്നാൽ ജോലിയിൽ നിന്നും ഉപേക്ഷിക്കേണ്ടി വരുന്നില്ല. ഒരു ഒന്നര രണ്ട് വർഷം ഈ ഒരു പാഠ്യപദ്ധതിക്ക് ചേരുന്നത് ഗുണകരമായി തീരുവാൻ തന്നെയാണ് യോഗം കാണുന്നത്. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാനിട വരും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള വിളവെടുപ്പ് വന്നു ചേരുന്നത് വഴി ഇനി മുതൽ ഒരുപക്ഷെ ജൂൺ മാസത്തിന് ശേഷം പുതിയതായിട്ടുള്ള വിളകൾ ഇറക്കുന്നതിൻ്റെ ഒരു സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ആധുനിക സംവിധാനം അവലംബിച്ചും കൊണ്ട് വിപുലമായിട്ടുള്ള പദ്ധതികളൊക്കെ തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ഒരുപക്ഷെ ഇതിന് വേണ്ടപ്പെട്ടവരുടെ സാമ്പത്തികമായിട്ടുള്ള സഹായം, സമാന ചിന്താഗതിയിലുള്ളവരുടെ സകല വിധത്തിലുള്ള സഹായങ്ങളെല്ലാം വേണ്ടി വരുവാനും അതിനുള്ള സാഹചര്യങ്ങൾക്കും യോഗമുണ്ട്. കലാസാഹിത്യം, കായികം എന്നീ മേഖല പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ പുതിയതായിട്ടുള്ള ആശയങ്ങൾ അവലംബിക്കുകയും പുതിയ ഭരണ സംവിധാനം അവലംബിക്കുകയും ചെയ്യുവാനും സഹപ്രവർത്തകർക്കും കീഴ് ജീവനക്കാർക്കൊക്കെ തന്നെ അതിനുവേണ്ടി പരിശീലനം നൽകുവാൻ അവസരമുണ്ടായിത്തീരും. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരുപക്ഷെ ഗൃഹത്തിൽ നിന്ന് വിട്ടു താമസിക്കേണ്ടതായ സാഹചര്യങ്ങളും പ്രസ്ഥാനത്തിന് പല ദി പല ദിക്കുകളിലുമുള്ള പ്രസ്ഥാനത്തിൽ ചെന്ന് ക്ലാസ് എടുക്കേണ്ടതായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ അടുത്ത തലമുറയിലുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ അവസരം വന്നു ചേരും.
വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ സാധ്യത കാണുന്നു. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കുന്നത് വഴി പുതിയതായുള്ള ചുമതലകൾ ഏറ്റെടുക്കുവാൻ സാധ്യതയുണ്ട്. സങ്കല്പമനുസരിച്ച് ഉയരുവാനുള്ള സാഹചര്യങ്ങളെ വേണ്ട വിധത്തിൽ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ജനസ്വാധീനം വർദ്ധിച്ചുവാനിടയുള്ളത് കൊണ്ട് പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള സാന്നിധ്യം വേണ്ടിവരുവാനിടയുണ്ട്. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാനിടവരുമെങ്കിൽ പോലും അതിൽ പൂർണ്ണമായിട്ടുള്ള രീതിയിൽ നിലവിലുള്ളതിൽ നിന്നും വിട്ട് ഒരു വർഷത്തിന് ശേഷം മാത്രമേ അതിലൊരു സ്വതന്ത്രമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് രൂപീകരിക്കുവാനും വിഭാവനം ചെയ്ത് പ്രാവർത്തികമാക്കുവാനും സാധ്യതയുള്ളൂ. അനുഭവ ജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം കർമ്മമണ്ഡലങ്ങൾക്ക് ഉപോത്ബലകമായി തീരുവാനിടയുണ്ട്. പഠിച്ച വിഷയത്തിനോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് അവസരങ്ങൾ വന്നു ചേരും. ഫെബ്രുവരി മാസത്തിൽ വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്ന പലർക്കും, ഉപരിപഠനാർത്ഥം എത്തിച്ചേർന്ന പലർക്കും ഫെബ്രുവരി മാസത്തിൽ പാഠ്യപദ്ധതിയൊക്കെ പൂർത്തീകരിച്ചു, വിജയം കൈവരിച്ചു. എന്നാൽ മാർച്ച് മാസത്തിൽ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ ഉദ്യോഗത്തിന് അവസരങ്ങൾ വന്നു ചേരുവാനും ഈ മാർച്ച് മാസത്തിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ തൊഴിൽ മണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് കൂടുതൽ പണം മുതൽ മുടക്കി വിപുലമാക്കുന്നതിനെപ്പറ്റി പുനരാലോചിക്കുകയും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം സ്വീകരിക്കുക മാത്രമല്ല, ഇന്നത്തെ കാലത്തിനനുസരിച്ച് പണം മുതൽ മുടക്കിയാൽ പ്രതിഫലം ലഭിക്കുകയില്ല എന്ന കൃത്യമായൊരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് മാത്രമേ പുറപ്പെടാവൂ. അല്ലാത്ത പക്ഷം പ്രത്യേകിച്ച് ഇന്ത്യയിലോ kerala ത്തിലാണെങ്കിൽ പരാജയപ്പെടുവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കേണ്ടതുമാണ്. നടപടിക്രമങ്ങളിലുള്ള കൃത്യത കാരണത്താൽ ചില ജോലിക്കാർക്കൊക്കെ അസ്വാസ്യ അസ്വാരസ്യങ്ങൾ അനുഭവപ്പെടുവാനിട വരും. പക്ഷേ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ അവലംബിക്കുന്നത് ഉടമസ്ഥർക്കും മേലുദ്യോഗസ്ഥർക്കും തൃപ്തികരമായിട്ടുള്ള സമീപനം വന്നു ചേരുവാൻ ഇടയുണ്ട്. നിലവിലുള്ള ജോലിയോട് ബന്ധപ്പെട്ട് ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ശാസ്ത്രീയ വശവും പ്രായോഗിക വശവും സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കുവാനിടയുണ്ട്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എഴുതുന്ന പരീക്ഷകളിൽ വിജയമൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും വിജയ ശതമാനം കുറയുവാനാണ് മിക്ക വിദ്യാർത്ഥികൾക്കും ഈ ഒരു മാസത്തിലെ പരീക്ഷയിൽ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളത്.
അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾക്ക് വിദഗ്ധമായുള്ള നിർദ്ദേശം സ്വീകരിക്കുന്നതിൻ്റെ സാഹചര്യങ്ങളെ കൊണ്ട് ഈ ദുസ്സംശയങ്ങളെല്ലാം ഒഴിവാക്കി ആത്മവിശ്വാസത്തോടുകൂടി പുതിയ കർമ്മമണ്ഡലങ്ങളൊക്കെ തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. സമർപ്പിക്കുന്ന പദ്ധതികളിൽ അനുകൂലമായുള്ള വിജയം കൈവരിക്കും. മാതാപിതാക്കളുടെ ആവശ്യമനുസരിച്ചുകൊണ്ടവരെ സംരക്ഷിക്കുക എന്ന സങ്കല്പത്തോടുകൂടിയും ചിലർക്ക് ജന്മനാട്ടിൽ ഗൃഹത്തിന് മാറ്റങ്ങൾ വരുത്തുവാൻ, പരിവർത്തനങ്ങൾ നടത്തുവാൻ അവസരം വന്നു ചേരും. അന്യനാട്ടിലോ വികസിത രാഷ്ട്രത്തിലോ താമസിക്കുന്നവർക്ക് സൗകര്യമുള്ള മറ്റൊരു കൂടുതൽ സൗകര്യവും മുറികളുമുള്ള ഒരു ഗൃഹം വാങ്ങിക്കുവാനോ വാടകയ്ക്കെടുക്കുവാനോ തീരുമാനം കൈക്കൊള്ളുവാൻ ഇടയുണ്ട്. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധ്യതയുണ്ട്. ഉത്തരവാദിത്വങ്ങൾ അതിൻ്റെ മൂല്യത്തോടുകൂടി ഏറ്റെടുക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വ്യാവസായികമായിട്ടുള്ള മേഖലയിൽ ശ്രദ്ധ കുറയുവാനും ഈ വ്യവസായം മറ്റുള്ളവർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നതിനെ പറ്റി പുനരാലോചിക്കുവാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളോടൊപ്പം, സഹപാഠികളോടൊപ്പം അല്ലെങ്കിൽ സ വേണ്ടപ്പെട്ടവരോടൊപ്പം ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ വിനോദയാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുവാൻ ഇടയുണ്ട്. എന്നാൽ വാഹനോപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വിരോധികളായിരുന്ന പലരും അനുകൂലമായി തീരുവാൻ യോഗം കാണുന്നുണ്ട്. ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ജോലിക്കാർക്ക് ജോലിക്കാരെ ചിലരെ പിരിച്ചുവിടുവാനും ചിലരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നവരാണ് എന്നാൽ ആധുനിക സംവിധാനത്തിനെ പറ്റിയിട്ട് അറിയാത്തതിനാൽ അവർക്ക് പരിശീലനം നൽകുവാനും അവസരം ഉണ്ടായിത്തീരും. ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കുവാനിടവരും. പലപ്പോഴും പരിഹാസവചനങ്ങൾ കേൾക്കുവാനിടവരുമെങ്കിൽ പോലും അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കി സ്വയമേവ ധ്രുവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു പക്ഷേ എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മസംയമനം, ആത്മനിയന്ത്രണം പാലിക്കുവാൻ സ്വയമേവ തീരുമാനിക്കുവാൻ ഇടയുണ്ട്. വിഭാവനം ചെയ്ത പദ്ധതികൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. പണം കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിശേഷപ്പെട്ട ആരാധനാലയ ദർശനം നടത്തുവാനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും പുതിയ സൗഹൃദ ബന്ധം ഉടലെടുക്കുവാനും സാധ്യതയുണ്ട്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസമുണ്ടായിത്തീരും. മക്കൾക്ക് ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി അവരത് സ്വീകരിച്ചു എന്നതിൻ്റെ വെളിച്ചത്തിൽ നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുവാൻ യോഗം കാണുന്നുണ്ട്.
നിശ്ചയദാർഢ്യത്തോടുകൂടിയതായുള്ള പ്രവർത്തനങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. വരുന്ന മാസം ഏപ്രിൽ മാസത്തിൽ പുതിയതായുള്ള വാഹനം വാങ്ങിക്കുന്നതിനെ പറ്റിയിട്ട് വിദഗ്ധമായുള്ള അന്വേഷണത്തിന് യോഗം കാണുന്നുണ്ട്. വിജ്ഞാനപ്രദമായുള്ള വിഷയങ്ങൾ ഈ പുതിയ തലമുറയിലുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ അവസരം വന്നു ചേരും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വികസിത രാഷ്ട്രത്തിലേക്ക് സകുടുംബം സ്ഥിരതാമസമാക്കുവാനുള്ള അപേക്ഷകൾ നൽകുകയും ഈ ഒരു മാസത്തിൽ അനുമതി ലഭിക്കുവാനും സാധ്യതയുണ്ട്. വ്യക്തിത്വ വികസനത്തിന് സ്വയം തയ്യാറാകുന്നത് വഴി ആശ്വാസമുണ്ടായിത്തീരും. ആധ്യാത്മിക ആത്മീയ ചിന്തകൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. അസുഖങ്ങൾക്ക് വിദഗ്ധമായുള്ള ചികിത്സ വേണ്ടി വരുമോ എന്ന തോന്നലൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും നിസ്സാരമായിട്ടുള്ള മരുന്നുകളെ കൊണ്ട് രോഗവിമുക്തി വരുവാനും ഇനി മുതൽ സാംക്രമിക രോഗങ്ങൾ പിടിപെടാതെയും ജീവിത ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാതെയും ഇരിക്കാനായിട്ട് ദിനചര്യാക്രമങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാനും തീരുമാനിക്കുവാനും ഇടയുണ്ട്. ഇതാണ് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തിലെ അനുഭവയോഗ്യമായുള്ള ഫലങ്ങൾ. നമസ്കാരം.